ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മെ ഓരോരുത്തരെയും നോക്കി കർത്താവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനത്തിലൂടെ, പാപം ചെയ്യാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാത്തവനും ആരാണുള്ളത്? അവന്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും, സമൂഹം അവന്റെ ഔദാര്യത്തെ പുകഴ്ത്തുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, പാപം ചെയ്യാൻ കഴിവെല്ലാവർക്കും ഉണ്ട്. കാരണം നന്മയോടൊപ്പം തിന്മയും ഈ ലോകത്തിൽ ഇഷ്ടം പോലെ, പാപ സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ ഇല്ലേ? ദൈവകൽപ്പനകൾ ലംഘിക്കാനുള്ള സാധ്യത എല്ലാവരുടെ മുമ്പിൽ ഒരുപോലെ. ഇവിടെ എൻ്റെ തെരഞ്ഞെടുപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രിയ സഹോദരങ്ങളെ, കുടുംബ പ്രാർത്ഥനയുടെ നേരായി. സ്ഥിരമായിട്ട് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അന്ന് കുടുംബ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും എത്താൻ വൈകിയതുകൊണ്ട് സീരിയലിന്റെ നേരത്താണ് കുടുംബ പ്രാർത്ഥന ചെല്ലാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പൊ സീരിയലിന് അഡിക്റ്റായ വ്യക്തി പറയാണ്, ഇപ്പൊ സീരിയലാണ്, ഇപ്പൊ സിനിമ, ഇപ്പൊ പ്രാർത്ഥന പറ്റില്ല. അതായത് നന്മ പ്രവർത്തിക്കാൻ സാധ്യത അവന് മുമ്പിൽ നിൽക്കാണ്, പാപം ചെയ്യാനുള്ള സാധ്യതയും അവന്റെ മുമ്പിൽ നിൽക്കാണ്. ഒന്നെങ്കിൽ ആ പ്രാർത്ഥന മാറ്റി വെച്ച് അവൻ സീരിയൽ കാണണം. അപ്പൊ കുടുംബത്തിന്റെ അന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞു. ആത്മാവിന് കൊടുക്കുന്ന വിലയല്ല അവന്റെ ഇമ്പോർട്ടൻസ്. അവന് ജഡിക സുഖം, ഈ ലോകത്തിൻ്റെതായ കുറെ ചവറ് കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഈ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതൊരു സീരിയൽ ഇറക്കണ ആൾക്കാർക്കറിയാം, ഇതൊരു ക്ലൈമാക്സിൽ കൊണ്ട് നിർത്തിയാലാണ് നാളെ ഇത് തുടർന്ന് കാണുള്ളൂ. അവരങ്ങനെയാണ് അതിന്റെ അവസാനം. അപ്പൊ നമ്മുടെ തലയിൽ മുഴുവൻ കിടക്കണത് എന്താ? നാളെ എന്തായിരിക്കും ഉണ്ടാവുക? ദൈവമേ, ആ പെണ്ണ് പോയി തൂങ്ങിച്ചത്തോ, ആ എവിടേക്ക് പോയാവോ? ഇതാണ് നമ്മുടെ തലയിൽ പിറ്റേ ദിവസം വൈകുന്നേരം വരെ ഓടണത്. ദൈവവിചാരമല്ല. മനസ്സിലാവണ്ടോ? അന്ന് ചിലരങ്ങോട്ട് വാശിയാണ്, ഇപ്പൊ ഫുട്ബോള് ഇപ്പൊ കളി നടക്കണ സമയമാണ്, ഇന്ന് പ്രാർത്ഥന പറ്റില്ല, എനിക്കത് കണ്ടേ പറ്റുള്ളൂ, ഒച്ചപ്പാട് ബഹളം, ഞാൻ വരില്ല കേട്ടോ പ്രാർത്ഥനയ്ക്ക്. ആരൊക്കെ വേണ്ടിട്ട് നീ ഒച്ചപ്പാടുണ്ടാക്കണേ? ചിലര് ജോലി കഴിഞ്ഞു വന്നു, തമ്പുരാന്റെ മുമ്പില് ആകെ ഒരു അരമണിക്കൂറാണ് ഒന്ന് ഉണർന്നിരിക്കണത്. സോഫയമ്മ ചാരി കിടന്ന് തമ്പുരാൻ തന്ന നട്ടെല്ല് ദൈവത്തെ ഓർത്ത് വളയ്ക്കാണ്ടിരിക്കും. നിവർന്നിരുന്ന് തമ്പുരാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ പറ്റില്ലെങ്കിൽ പ്രാർത്ഥന വേണ്ട. തോന്നിയ പോലെയല്ല, തമ്പുരാന്റെ മുമ്പിലൊക്കെ പെരുമാറണേനൊരു നിഷ്ഠയും ക്രമമൊക്കെ വേണം ഇല്ലേ? ദേവാലയത്തിലെ നിബന്ധനകൾ എന്ന് പറഞ്ഞ് ജെറുസലേം ദേവാലയത്തിന്റെ എങ്ങനെയാണ് ഓരോരുത്തർ പെരുമാറേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് തിരുവചനത്തിൽ പഴയ നിയമം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. കർത്താവ് എന്തോ ഒരു വ്യക്തമായിട്ടാണ് നമ്മളോട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതൊന്നും അറിയാണ്ടല്ല, അറിയാം. ദൈവത്തിന്റെ തിരുമുമ്പിലാണ് ഞാൻ പോണേന്നൊക്കെ അറിയാം. പക്ഷെ അത് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൂ. പ്രാർത്ഥന എത്തിക്കുക, ഞാൻ ദൈവത്തോടാണ് പ്രാർത്ഥിക്കണേ, സ്വർഗം മുഴുവൻ ഞങ്ങളെ നോക്കി കാണുന്ന സമയമാണ്. ദൈവത്തിന് അർഹമായ ആരാധന പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ കൊടുക്കണം.
ഇത് കൊടുക്കണ്ടോ നമ്മള്? നമ്മുടെ പൂർണ്ണ ആരോഗ്യം തമ്പുരാന് കൊടുക്കണ്ടോ? ഇല്ലല്ലോ. ഞാൻ എൻ്റെ സുഖം നോക്കി എനിക്ക് തോന്നണ പോലെയല്ലേ ഞാൻ പ്രാർത്ഥനയ്ക്കിരിക്കണേ, അല്ലേ? കുറച്ച് ശരീരത്തിലെത്തി ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കണ്ടോ? നമുക്ക് വേണമെങ്കിൽ തീരുമാനം എടുക്കാം, എൻ്റെ കുടുംബം മുട്ടുമ്പോ നിന്ന് എല്ലാ ദിവസവും കൊന്തയിലും. എത്ര പേർക്കുണ്ട് അതിനുള്ളൊരു എന്താ പറയുക, അത്രയും അത്രയും ത്യാഗം എടുക്കാൻ. അപ്പോഴത്തേക്കും നമുക്ക് കാലുവേദനയായി, വയറുവേദനയായി, മറ്റ് നട്ടെല്ലിന് വളവായി, പലതരത്തിലുള്ള പ്രശ്നങ്ങളായി. അതേസമയം ഒരു സിനിമ കാണാനാണ് ഇതുപോലെ തന്നെ ഇരിക്കണമെങ്കിലോ മൂന്നാല് മണിക്കൂർ ഒരു പ്രശ്നവുമില്ല. അതാണ് ഈ പറയണേ, പാപം ചെയ്യാനുള്ള സാധ്യത നിന്റെ മുമ്പിലുണ്ട്, അതേസമയം തന്നെ തിന്മ പ്രവർത്തിക്കാനുള്ള വഴി നിന്റെ മുമ്പിൽ കിടക്കാണ്. നീ എന്താ സെലക്ട് ചെയ്യണേ? തമ്പുരാന്റെ വഴിയാണോ പിശാചിന്റെ വഴിയാണോ? നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ആദ്യ കുർബാന സ്വീകരണത്തിനൊക്കെ പരിശീലിപ്പിച്ച സിസ്റ്റേഴ്സൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. എന്താണ്, നമ്മുടെ ഒരു വശത്തുനിന്ന് നമ്മുടെ കാവൽമാലാഖ നമ്മളെ നന്മയിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കും, ഇപ്പുറത്തുനിന്ന് പിശാച് പറയും നിനക്ക് എന്താ വേറെ പണിയൊന്നുമില്ലേ? അമ്മ അങ്ങനെ പറയും. അമ്മ പറയും, മോനെ നീ കുടുംബ പ്രാർത്ഥനയുടെ നേരമാകുമ്പോൾ സന്ധ്യയാകുമ്പോൾ കുടുംബത്ത് വരണം കേട്ടോ, കളിയൊക്കെ അത്ര നേരം മതി. അപ്പൊ കൂട്ടുകാർ ഇവനെ ഉപദേശിക്കും, എന്ത് നിനക്ക് വേറെ പണിയില്ലേ, എന്തുട്ട് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? ഉടനെ തന്നെ അവൻ എന്തായി, കൂട്ടുകാർ പറഞ്ഞത് കേട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ വീട്ടിൽ കയറി വന്നു. വീട്ടിൽ വരുമ്പോൾ അമ്മ ചോദിക്കും, ഡാ നീ എവിടെയായിരുന്നു ഇത്ര നേരം? അല്ലെങ്കിൽ അപ്പൻ ചോദിച്ചു. ഉടനെ തന്നെ അവൻ ചോദിക്കും, എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടണേ? ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പിശാച് ബാധിതനോ ബാധിതൻ കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടണേ? ഇത്തരത്തിൽ മക്കളെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോകും. ഇതുപോലെ ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ അനുഭവങ്ങളെയും നമ്മളൊന്ന് നമ്മുടെ ഈ ഇപ്പൊ പോണ സ്റ്റൈൽ വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എൻ്റെ മുമ്പിൽ പാപത്തിനുള്ള സാധ്യതയുണ്ട്, പുണ്യം ചെയ്ത് സ്വർഗത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. ഇതിലേത് സാധ്യതയാണോ ഞാൻ പ്രയോജനപ്പെടുത്തണേ? ഈ പാപത്തിന്റെ വഴികളിൽ നിന്ന് ബോധപൂർവം മാറി നടക്കുന്ന ചില മക്കളെ കണ്ടിട്ടുണ്ട്. അവർ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് വരും. ഏറ്റവും ഫസ്റ്റ് ആ കുഞ്ഞുങ്ങളുണ്ടാവും ദേവാലയത്തിന്റെ ഏറ്റവും ഫ്രണ്ടിൽ, അപ്പനും അമ്മയും അവരുടെ കൂടെ ഉണ്ടാവും. ഡെയിലി പരിശുദ്ധ കുർബാനയ്ക്ക് വന്ന് വാ തുറന്ന് പ്രാർത്ഥനകൾ ചൊല്ലി കുർബാന പരിശുദ്ധ കുർബാനയ്ക്ക് കൂടിയൊക്കെ പോകുന്ന പരിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധരായിട്ട് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, അവരുടെ ഐശ്വര്യം സ്ഥിരമാണ്. അവർക്ക് എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും അവർ പിടിച്ചു നിൽക്കും. സമൂഹം അവരുടെ അവർക്ക് എന്തൊരു ഔദാര്യ ഔദാര്യമുള്ള മക്കളായിരിക്കും എന്നറിയോ അവര്. അവരെ കൊണ്ട് സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും അഭിമാനമാണ്. ഇന്ന് എന്നെ ഓർത്ത് എൻ്റെ ദൈവം സന്തോഷിക്കണ്ടോ? അതോ എൻ്റെ ദൈവം പൊട്ടിക്കരയാണോ? ഇത്രയും നാള് തമ്പുരാനെ നമ്മുടെ അനുസരണക്കേട് വഴി വേദനിപ്പിച്ചെങ്കിൽ ഇനിയെങ്കിലും ദൈവത്തിന് എന്നെക്കുറിച്ച് അഭിമാനിക്കാൻ തക്ക വിധത്തിൽ നമ്മുടെ ജീവിതം ഒന്ന് ക്രമപ്പെടുത്താൻ ഇന്നത്തെ ദിവസം തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം.